صلى الله على محمد صلى الله عليه وسلم.
വിശാലമായി കിടക്കുന്ന ഭൂമിയാണ് സഹോദരങ്ങളെ. വിശാലമായി കിടക്കുന്ന ഭൂമി ഇപ്പോഴും ലോകത്തുണ്ട്. ചില ഹദീസുകളിൽ കാണാം, ചിലര് ചോദിച്ചു മഹ്ശർ എന്ന് പറഞ്ഞാൽ എന്താണ്, ഏതാ സ്ഥലം? മഹ്ശർ എന്ന് പറയുന്നൊരു സ്ഥലം അള്ളാഹു വേറെ സംവിധാനിച്ചിട്ടുണ്ടോ? അതിന് ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട് മഹ്ശർ ഇന്നുണ്ട്, നമ്മളെ ഈ കാണുന്ന സ്ഥലമൊന്നും നിരപ്പാക്കണ്ട. അർളുൽ മഹ്ശരി അർളു സഹറ, സഹാറ മരുഭൂമി, അതത്രയുണ്ട്. മഹ്ശറിന്റെ ഭൂമി അത് അർളു സഹറ, സഹാറ മരുഭൂമിയാണ്. ആ ഭൂമിക്ക് അത്രയും വിശാലമായ നീളവും പരപ്പും ഉണ്ട്, നീണ്ടു കിടക്കുന്ന സ്ഥലമാണ്. ഈ കാണുന്ന ആളുകളെല്ലാവരെയും ഉൾക്കൊള്ളാനാകോ? ഉൾക്കൊള്ളാനാകും. അതിനു പുറമെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെയുള്ള പർവ്വതങ്ങളെയും അതുപോലെ തന്നെ ഏറ്റവും അധികം ഉള്ളത് ജലാശയങ്ങളാണല്ലോ. ജലാശയങ്ങളെ ഒന്ന് തൂർത്ത് റെഡിയാക്കിയാൽ തന്നെ സ്ഥലത്രയുണ്ട്, അപ്പൊ റെഡിയായി. പിന്നെ അവിടെ നടക്കാൻ പോകുന്ന സന്ദർഭം, സംഗതി ജഹന്നമിനെ കൊണ്ടുവന്ന് വലിച്ച് കെട്ടുന്ന ഒരു സന്ദർഭമാണ് പിന്നെ അവിടെ നടക്കാനുള്ളത്. അത് കാണുമ്പോഴാണ് സഹോദരങ്ങളെ, സഹോദരിമാരെ, എല്ലാവരും മുട്ടുകെട്ടിയിരിക്കുന്നൊരു സമയം വരാനുണ്ട്. മഹ്ശറിൽ എല്ലാവരും നിൽക്കുന്നവരൊക്കെ തായോട്ടങ്ങ് ഇരിക്കും. ഇരിക്കാൻ അവരോട് പറയണ്ട. വതറാ കുല്ല ഉമ്മത്തിൻ ജാസിയ, എല്ലാ വിഭാഗവും മലക്കുകൾ ഇരിക്കുമോ? ഇരിക്കും. അമ്പിയാക്കൾ ഇരിക്കുമോ? ഇരിക്കും. ഔലിയാക്കൾ ഇരിക്കുമോ? ഇരിക്കും. താഴെ ഇരിക്കാതെ ആർജവത്വത്തോടെ ഒരേ ഒരേ നിൽപ്പിൽ നിൽക്കുന്നത്, സധൈര്യം നല്ല മനക്കരുത്തോടെ നിൽക്കുന്നത് ഒരേ ഒരാൾ മാത്രമാണ്, അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രം. ബാക്കി എല്ലാവരും മുട്ടുകെട്ടി താഴെയിരുന്നു പോയി. അത് ജഹന്നമിനെ വലിച്ചു കൊണ്ടുവന്ന് കെട്ടുന്ന ഒരു സമയമാണ് പിന്നെ നമുക്ക് കാണാനുള്ളത്. ഈ സൂറത്തിലും പിന്നെ തുടങ്ങുന്നത് ജഹന്നമാണ്. ഇന്ന ജഹന്നമ കാനത്ത് മിർസാദാ. മഹാന്മാര് ഒരു രാത്രി മുഴുവനും ഓതിയ ആയത്താണത്. ഒരു രാത്രി മുഴുവനും ഓതിയിട്ട് അർത്ഥം ചിന്തിച്ചിട്ട് അടുത്ത ആയത്തിലേക്ക് അവർ കടന്നിട്ടില്ല. ഇന്ന ജഹന്നമ കാനത്ത് മിർസാദാ.
ജഹന്നം അത് വല്ലാതെ സൂക്ഷിക്കേണ്ട ഒരു സ്ഥലമാണ് സഹോദരങ്ങളെ. അതിന്റെ മുകളിലൂടെ പോകാതെ ആർക്കും സ്വർഗത്തിലെത്താൻ കഴിയില്ല. സ്വർഗത്തിലേക്കുള്ളൊരു വഴിയാണത്. സ്വർഗത്തിലേക്ക് അല്ലാഹു വഴിയൊരുക്കിയിരിക്കുന്നത് ജഹന്നമിന്റെ മേൽഭാഗത്തുകൂടെയാണ്. അത്ര ഗൗരവം നിറഞ്ഞൊരു വഴി ലോകത്ത് വേറെയില്ല. ആ വഴിയാണ് ശരിയായ നിലക്ക് നിരീക്ഷണ സ്ഥലം. ഇന്ന ജഹന്നമ കാനത്ത് മിർസാദാ. മനുഷ്യ കെട്ടവനാണോ എന്ന് നോക്കാൻ പറ്റുന്ന ഒരു സ്ഥലം ജഹന്നമാണ്. ജഹന്നമിലൂടെ അങ്ങനെ നീണ്ടുപോയിട്ട് പരിക്ക് ഏറ്റാലും അപ്പുറത്തേക്കൊന്ന് എത്തിക്കിട്ടിയാൽ മതി എന്ന് ചിന്തിക്കുന്നൊരു നേരമുണ്ട്. സഹോദരങ്ങളെ, ആ ജഹന്നം സൃഷ്ടിക്കപ്പെട്ടതാണോ? സൃഷ്ടിക്കപ്പെട്ടതാണ്. അതിനെ വലിച്ചു കൊണ്ടുവരുന്ന ഘട്ടത്തിൽ തന്നെ നമ്മളൊക്കെ പേടിച്ചുപോയി. എല്ലാ മനുഷ്യരും ജിന്നുകളും പേടിച്ചുപോയി. ജഹന്നമിന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, എഴുപതിനായിരം കടിഞ്ഞാണുണ്ട്. ഒരു കടിഞ്ഞാണല്ല, എഴുപതിനായിരം കടിഞ്ഞാൺ. നമ്മുടെ നാട്ടിലുള്ള ഏതെങ്കിലും ചെങ്ങലക്കൂട്ടങ്ങളെ രൂപപ്പെടുത്താൻ പറ്റൂല. കാരണം ഈ കെട്ടിയിടാൻ വേണ്ടി കൊണ്ടുവരുന്നത് അർശിന്റെ ഇടത്തെ ഭാഗത്തായി ബന്ധിപ്പിക്കാൻ വരുന്നത് ജഹന്നമിനെയാണ്. ജഹന്നമാണോ അതുപോലെ തന്നെ ജന്നത്താണോ ആൾക്കൂട്ടം അധികമുള്ളത്? തർക്കമില്ലല്ലോ, ആൾക്കൂട്ടം അധികമുള്ളത് ജഹന്നമിലാണ്. ജിന്നുകൾ അധികമുള്ളത് ജഹന്നമിലാണ്. സ്വർഗത്തിലല്ലല്ലോ ആളുകൾ അധികമുള്ളത്, നരകത്തിലാണല്ലോ ആളുകൾ അധികമുള്ളത്. ആ വിശാലമായ ജഹന്നമിനെ ഏഴ് തട്ടുകൾ അല്ലാഹു സംവിധാനിച്ച് റെഡിയാക്കിയ ജഹന്നമിനെ എഴുപതിനായിരം കടിഞ്ഞാണ് പിടിച്ച് വലിച്ച് മലക്കുകൾ ഇങ്ങനെ കൊണ്ടുവരുന്നു. ഒരൊറ്റ കടിഞ്ഞാൺ പിടിക്കാൻ എഴുപതിനായിരം മലക്കുകളുണ്ട് എന്നാണ് ഹദീസിൽ പറയുന്നത്. തുഖാദു ജഹന്നം, ജഹന്നമിനെ വലിച്ചു കൊണ്ടുവരപ്പെടും. ബിസബഈന അൽഫി സിമാം, എഴുപതിനായിരം കടിഞ്ഞാണോടുകൂടെയാണ് ജഹന്നമിനെ വലിച്ചു കൊണ്ടുവരുന്നത്. മഅ കുല്ലി സിമാമിൻ സബ്ഊന അൽഫിൻ മിനൽ മലായിക, ഓരോ കടിഞ്ഞാണിനോടൊപ്പവും എഴുപതിനായിരം മലക്കുകളുണ്ട്. അത്ര ശക്തിയുള്ള ഒരു സംഗതി അള്ളാഹുവിന്റെ സൃഷ്ടിജാലങ്ങളിൽ വേറെയുണ്ടോ? അത്രയും ഊക്കുള്ള, അത്രയും ഗൗരവമുള്ള, അത്രയും പ്രതികരിക്കുന്ന ഒരു സൃഷ്ടി ജഹന്നമല്ലാതെ വേറെയുണ്ടോ സഹോദരങ്ങളെ? ആ ജഹന്നമിനെ പിടിച്ചു കൊണ്ടുവന്ന് കെട്ടുന്ന നേരം അത് കാണേണ്ട താമസം എല്ലാവരും ഫജസാ കുല്ലു നബിയിൻ വലിയിൻ വകുല്ലു മലക്കിൻ, എത്ര മലക്കുകളുണ്ട് എണ്ണം ഒരു നബിയും പറഞ്ഞു തന്നിട്ടില്ല, ഒരു വലിയിനും എണ്ണം അറിയില്ല. മലക്കുകളുടെ എണ്ണം അള്ളാഹുവിന് മാത്രമേ അറിയൂ. വമാ യഅലമു ജുനൂദ റബ്ബിക ഇല്ലാഹു, റബ്ബിന്റെ സൈന്യങ്ങളുടെ കറക്റ്റ് എണ്ണം അള്ളാഹുവിനല്ലാതെ മറ്റാൾക്കും അറിയില്ല. അത്രയും മലക്കുകളും താഴെ മുട്ടുകെട്ടിയിരുന്നു പോയി. അക്കൊണ്ടുവരുന്ന വരവ് വല്ലാത്തൊരു വരവാണ്.